ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തനി നാടൻ രീതിയിലുള്ള പിണ്ടി അച്ചാറാണ്.
വാഴയുടെ പിണ്ടി വെട്ടി പോള പൊളിക്കുകയാണ് വാഴപ്പിണ്ടി അച്ചാർ ഉണ്ടാക്കാനായിട്ട്. ഇതാണ് വാഴപ്പിണ്ടി. നമ്മൾ അച്ചാറിടാൻ പോകുന്ന വാഴപ്പിണ്ടി ഇതാണ്. വാഴപ്പിണ്ടി അച്ചാറിനുള്ളത് നമ്മൾ വട്ടത്തിൽ വട്ടത്തിലാണ് അരിയണത്. ചെറുതായിട്ട് കനം കുറച്ച് വട്ടത്തിൽ വട്ടത്തിൽ ആണ് അച്ചാറിടാനായിട്ട് അരിയുന്നത്. വാഴപ്പിണ്ടി അരിഞ്ഞതിന് ശേഷം ഇനി വാഴപ്പിണ്ടിയുടെ നൂല് നമ്മൾ എടുത്ത് കളയുകയാണ്. ആ നൂല് ആവശ്യമില്ല. അതിൻ്റെ നൂലെല്ലാം ചുറ്റി നമ്മൾ മാറ്റി കളഞ്ഞിട്ട് വേണം ഇത് അച്ചാർ ഇടാനായിട്ട്. കണ്ടോ?
അരിഞ്ഞിട്ട് അതിനകത്തേക്ക് മഞ്ഞപ്പൊടി ആവശ്യത്തിനിടുക. ഇനി കല്ലുപ്പ് എടുത്തിടുക. കല്ലുപ്പ് ആവശ്യത്തിന് കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. ഏറ്റവും നല്ലത് കല്ലുപ്പാണ്. അതുകൊണ്ടാണ് കല്ലുപ്പ് നമ്മൾ ഉപയോഗിക്കുന്നത്. മതി. അത് വെള്ളം ആവശ്യത്തിന് ഒഴിക്കുക. വെള്ളം ഇളക്കിക്കുക, ഇളക്കിക്കുക. മതി, മതി വെള്ളം ഇളക്കും. ഇനി ഇതിന് ശേഷം അടുപ്പത്ത് വെച്ച് പകുതി വേവിച്ച് പകുതി വേവ് ഇതിൽ വാങ്ങണം.
അടുപ്പത്ത് വെച്ച് പകുതി വേവിച്ച് വാങ്ങണം. ഇനി ഇത് അടുപ്പിലേക്ക് വെക്കാം.
ആ തിളയ്ക്കുന്നുണ്ട്. പകുതി വേവായോന്ന് നോക്കാം നമുക്ക്.
ഇല്ല, ഇല്ല,
വേവ് ആയോന്ന് നോക്കി.
ആയില്ല.
ആ വേവായില്ല.
ഇച്ചിരി
അപ്പം കുറച്ച് നേരം കൂടെ
കൂടെ കൂടെ വെച്ചിട്ടുണ്ട്.
ആ മതി.
ഇപ്പോൾ പകുതി വേവായിട്ടുണ്ട് കൃത്യമായി. ഇനി എടുത്ത് മറ്റൊരു പാത്രത്തിലേക്ക് ആക്കണം. ഇനി എള്ളെണ്ണ ഒഴിക്കുക. എള്ളെണ്ണയാണ് ഉപയോഗിക്കേണ്ടത്.
അതിനകത്തൊരു തുള്ളി വേണം. എള്ളെണ്ണയാണ് ഒഴിച്ചത്. എള്ളെണ്ണയാണ് നമുക്ക് അച്ചാറുണ്ടാക്കാൻ നല്ലത്. വെളിച്ചെണ്ണയേക്കാൾ നല്ലത് എള്ളെണ്ണയാണ് അച്ചാറുണ്ടാക്കാൻ നല്ലത്.
എണ്ണ തിളച്ചു.
എണ്ണ തിളച്ചു. ഇനി കടുക് ഇടുവാണ്.
എന്താണ്?
കടുക് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. വെളുത്തുള്ളി ഇടുവാണ്. ഇറക്കി വെച്ചിരിക്കുകയാണ്. ഇനി മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എരിവ് കുറവായിരിക്കും, നല്ല നിറവും കിട്ടും. ഇനി നമുക്ക് ഉലുവ ഒരു സ്പൂൺ ഇട്ടു. കായം ഒരു 1.5 സ്പൂൺ ഇട്ടു. ഇനി കരിവേപ്പില. ചട്ടിക്ക് നല്ല ചൂടുണ്ട്. ആ ചൂട്ടുള്ള ചട്ടിയിൽ ഇപ്പോൾ തന്നെ നന്നായിട്ട് മുരിഞ്ഞു. ഇനി അതിനകത്തേക്ക് വാഴപ്പിണ്ടി ഇടുവാണ്. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടി അതിനകത്തേക്ക് ഇടുകയാണ്. ഇത് ഇനി ഇതൊന്ന് അടുപ്പത്തിൽ വെച്ച് ചൂടാവാനായിട്ട് വെക്കുവാണ് തിളയ്ക്കാൻ. പയ്യെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ അതൊന്ന് തിളക്കട്ടെ. ചെറുതായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഉപ്പൊക്കെ പാകമാണോ എന്ന് നമുക്ക് ഇപ്പോൾ നോക്കാം.
പാകണം.
ഉപ്പ് മതി. ഇനി വിനാഗിരി ഒഴിച്ചതിന് ശേഷം ഉപ്പ് നോക്കിയാൽ മതി.
കുറച്ച് വിനാഗിരി ഒഴിക്കും.
സാധാ വിനാഗിരിയല്ല, പൈനാപ്പിൾ വിനാഗിരിയാണ്.
ആപ്പിൾ വിനാഗിരിയാണ് ഉപയോഗിക്കുന്നത്.
ആ, ആപ്പിൾ വിനാഗിരി. നോക്കിയിട്ട് ഒഴിച്ചാൽ മതി.
ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം.
മതി. അപ്പോൾ നമ്മുടെ പിണ്ടി അച്ചാർ റെഡിയായിട്ടിരിക്കുകയാണ്. കഴിഞ്ഞു. ഇനി ഈ പിണ്ടി അച്ചാർ കൊണ്ട് വളരെയധികം മനുഷ്യന് കഴിക്കണത്, സ്ഥിരം കഴിക്കണത് ഉപയോഗിക്കുന്നത് കൊണ്ട് വളരെയധികം പ്രയോജനമുണ്ട്. ഒന്നാമത്തെ കാര്യം, അമിതവണ്ണമുള്ളവർക്ക് വെയിറ്റിൽ കുറയാനും, മൂത്രത്തിൽ കല്ല് ഉള്ളവർക്ക് അത് നിത്യേന ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന് രോഗത്തിന് ശമനം കിട്ടുകയും പിന്നെ ഉദര സംബന്ധമായിട്ടുള്ള ഏത് രോഗങ്ങൾക്ക് എന്തിനും വളരെയധികം നല്ലതാണ് ഈ പിണ്ടി അച്ചാർ.
ഇനി നമുക്ക് ഇത് എടുത്ത് മാറ്റാം.
മറ്റച്ചാറിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പിണ്ടി അച്ചാർ നമ്മൾ ചൂട് ആറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ കഴിച്ചു തുടങ്ങാവുന്നതാണ്, ഉപയോഗിച്ചു തുടങ്ങാം. പിന്നെ ഇത് 15 ദിവസത്തിനുള്ളിൽ ചീത്തയായി പോകുന്നതാണ്. അതുകൊണ്ട് 15 ദിവസത്തിനുള്ളിൽ ഈ അച്ചാർ കഴിച്ചു തീർക്കേണ്ടതാണ്. നല്ല സ്മെല്ലുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്.
നല്ല സ്മെല്ലും നല്ല ടേസ്റ്റും ഉണ്ട്. ഒന്ന് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റാണ്.
ഉള്ള പുതിയ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരും. ബായ്.
ബൈ.